Praise the Lord. ആദ്യമായി എനിക്കിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി തന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് എയ്മി. ഞാൻ കുമ്പളങ്ങി സെൻറ്റ് ജോസഫ് പാരീഷിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് സെപ്റ്റംബർ 27, 2022-ലാണ്. ഞാൻ BTech മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ വഴിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് സാഹചര്യം ഉണ്ടായത്. ഞാൻ മെയിനായിട്ട് ഉടമ്പടി എടുത്തതെന്ന് വെച്ചാൽ ഞാൻ +2 വരെ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഞാൻ ഇതുവരെ ഒരു ഫെയിലിയർ ഞാൻ നേരിട്ടിട്ടില്ല. പക്ഷേ എപ്പോൾ ബിടെക്കിന് എപ്പോൾ ചേർന്നതിന് ശേഷം ഞാൻ എപ്പോൾ എന്ത് റിസൾട്ട് വന്നാലും ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴും ഞാൻ ഓരോ ഓരോ ഇങ്ങനെ ബാക്ക്ലോഗ്സ് മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇത്രയും നാളും പഠിച്ചതിൽ ഒരു വിഷയം പോലും ഞാൻ തോറ്റിട്ടില്ല. ബിടെക് ചേർന്നപ്പോൾ തൊട്ടാണ് ഇങ്ങനെ ഓരോ വിഷയവും ഞാൻ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകാൻ തുടങ്ങിയത്. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. ഞാൻ ഇങ്ങനെ ഫെയിലിയർ ഇതുവരെ നേരിടാത്ത കൊണ്ടിട്ട് ഞാൻ എല്ലാം അച്ഛനെപ്പോഴും പറയുമായിരുന്നു, not by merit but by grace. പക്ഷെ ഞാൻ ഇതിലൊന്നും വിശ്വസിച്ചില്ലായിരുന്നു. ഞാനെല്ലാം മെറിറ്റിൽ മാത്രം വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ മമ്മീനോട് എപ്പോഴും പറയുമായിരുന്നു, പ്രാർത്ഥിച്ചിട്ട് എന്ത് നേടി എന്നുള്ള പറയുമ്പോഴേക്കും അമ്മ പറയും, നിനക്ക് എന്തെങ്കിലും ഒരു ഇത് ജീവിതത്തിൽ വരുമ്പോഴേ നീ പഠിക്കുകയുള്ളൂ എന്നെപ്പോഴും എന്നോട് പറയുമായിരുന്നു. അപ്പോൾ മാതാവ് അമ്മ പറയുമായിരുന്നു, ഇങ്ങനെ നീ ലാസ്റ്റ് കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്തതിന് മാതാവ് വഴി മാത്രമേ നിനക്ക് ബിടെക് പാസ്സാകാൻ പറ്റുള്ളൂ എന്ന് മമ്മി എപ്പോഴും എന്നോട് പറയുമായിരുന്നു. പക്ഷേ എനിക്ക് എല്ലാം ഭയങ്കര ടഫ് പേപ്പേഴ്സായിരുന്നു. മൂന്നാമത്തെ വർഷമായപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത്. മൊത്തം എനിക്ക് ഫൈനൽ സെമസ്റ്റർ ആയപ്പോഴേക്ക് എനിക്ക് 9 അരിയർ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ബിടെക്കിൽ 60 വിഷയം 60 സബ്ജക്ട്സ് ഉണ്ട് പഠിച്ചെടുക്കാനായിട്ട്. അതിൽ എനിക്ക് 51 പേപ്പേഴ്സ് മാത്രമേ ഞാൻ ക്ലിയർ ചെയ്തിട്ടുള്ളൂ. 9 പേപ്പേഴ്സ് എനിക്ക് അരിയേഴ്സ് ഉണ്ടായിരുന്നു. S6 ആറാമത്തെ സെമസ്റ്റർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരു എക്സാം എഴുതി. എല്ലാം കൂടി ഒരു 4 പേപ്പേഴ്സ് എഴുതി. ഞാൻ ഒറ്റയടിക്ക് തന്നെ 4 എക്സാം ഞാൻ പാസ്സായി. പിന്നെ ഒരു 5 വിഷയം കൂടി ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിനോട് എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് ഇത്രയും അരിയേഴ്സ് ഉണ്ടെങ്കിലും എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ എനിക്കൊരു ജോലി കിട്ടണമെന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ക്ലാസ്സിൽ ടോപ്പായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ജോലി കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എനിക്ക് ജോലി കിട്ടി എല്ലാവരെയും പോലെ തന്നെ. പക്ഷേ കുറേ പേർക്കൊക്കെ TCS പല സ്ഥലത്ത് ജോലി കിട്ടിയിട്ടും അവരെ വിളിച്ചില്ല. ലാസ്റ്റ് ഫ്ലെക്സിലൊക്കെ ഫോട്ടോയൊക്കെ അടിച്ച് വന്നിട്ട് അവരെ വിളിച്ചില്ല. പക്ഷേ എല്ലാം ടോപ്പായിട്ടുള്ള പിള്ളേർക്ക് പോലും ജോലി കിട്ടിയിട്ട് അവരെ വിളിച്ചില്ല. പക്ഷേ എനിക്ക് ചെന്നൈയിൽ സ്നൈഡർ ഇലക്ട്രിക്കൽസ് എന്നുള്ള ഒരു സ്ഥലത്ത് മാതാവ് എനിക്ക് ജോലി നൽകി അനുഗ്രഹിച്ചു. പക്ഷേ ഞാൻ ഒരു കൊല്ലത്തോളം അവിടെ വർക്ക് ചെയ്ത് എനിക്ക് 5 അരിയർ പേപ്പേഴ്സും കൂടി ഉള്ളത് കൊണ്ടിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് പിന്നെ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി.
പിന്നെ 4 പേപ്പർ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടഫായിരുന്നു. ആദ്യത്തെ പേപ്പർ സർക്യൂട്ട്സ് ആൻഡ് നെറ്റ്വർക്ക്സ് എന്നുള്ള ഒരു പേപ്പറായിരുന്നു. ഞങ്ങളുടെ കോർ പേപ്പർ, ഇലക്ട്രിക്കലിൻ്റെ കോർ പേപ്പറായിരുന്നു അത്. എനിക്ക് ഭയങ്കര ഉറപ്പായിരുന്നു അത് എങ്ങനെ വന്നാലും പാസ്സാവത്തില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഞാൻ ലാസ്റ്റ് സെമസ്റ്റർ ലാസ്റ്റ് ആയപ്പോഴാണ് ഞാൻ എല്ലാ പേപ്പേഴ്സും കൂടി എഴുതിയത്. മാതാവിൻ്റെ ഉപ്പും ഉടമ്പടിയുടെ എണ്ണയും ഉപയോഗിച്ച് ഞാൻ എപ്പോഴും എക്സാമിന് ഹോളിൽ കയറുമ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പറയും, എനിക്കിപ്പോൾ ഉറപ്പായി എൻ്റെ മെറിറ്റ് കൊണ്ട് എനിക്ക് ഒരിക്കലും പാസ്സാവാൻ പറ്റത്തില്ല, മാതാവിൻ്റെയും ഈശോൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായി. മാതാവിലോട്ടുള്ള ഒരു വിശ്വാസം കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് എനിക്കിങ്ങനെ ഒരു ഫെയിലിയർ ആണെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാതെ ഇങ്ങനെ മെറിറ്റിൽ മാത്രം വിശ്വസിച്ച് മാതാവും ദൈവമൊന്നും ഇല്ല എന്നുള്ളൊരു കൂട്ടത്തിലേക്ക് പോകുമെന്ന് ഈശോന് തന്നെ മനസ്സിലായി. അതുകൊണ്ടിട്ടാണ് എനിക്കിങ്ങനെ ഫെയിലിയർ തന്നത്. അപ്പോൾ ഞാൻ ഹോളിൽ കയറിയപ്പോഴേക്കും ഇങ്ങനെ ആദ്യം തന്നെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച്, ഭയങ്കര ടഫായിരുന്നു എക്സാം സർക്യൂട്ട്സ് ആൻഡ് നെറ്റ്വർക്ക് എന്ന് വെച്ചാൽ എല്ലാവരും തന്നെ പാസ്സായി, ഞാൻ മാത്രമാണ് പാസ്സാവാത്തത്. റിസൾട്ട് വന്നു. എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് രാത്രി 12 മണിക്ക് ഞാൻ ചെന്നൈയിൽ നൈറ്റ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇപ്പോൾ ടെൻഷനായി, ബർത്ത്ഡേയുടെ ദിവസം തന്നെ റിസൾട്ട് വന്നല്ലോ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ ഇത് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് റിസൾട്ട് തുറന്ന് നോക്കിയപ്പോഴേക്കും ഞാൻ പാസ്സായി. അതുപോലെ തന്നെ പിന്നെ ഞാൻ അഞ്ചാമത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ബാക്കി ഒരു 3 സബ്ജക്ട്സും കൂടി പിന്നെ എനിക്ക് പാസ്സാവാനായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ പ്രദക്ഷിണം നടക്കുമല്ലോ, അപ്പോൾ മാതാവിനെ എനിക്ക് പിടിച്ചോണ്ട് ഇങ്ങനെ പോകാനായിട്ടുള്ള ഒരു അനുഗ്രഹം കിട്ടി. അപ്പോഴേക്കും എനിക്ക് ഉറപ്പായി ഈ 3 വിഷയം എനിക്ക് എങ്ങനെയായാലും മാതാവിനെ പാസ്സാക്കി തരും. എനിക്ക് ഇതുവരെ മാതാവിനെ ഇങ്ങനെ പ്രദക്ഷിണത്തിന് പോകുമ്പോൾ എനിക്ക് പിടിക്കാൻ കിട്ടിയിട്ടില്ല. അങ്ങനെ എനിക്ക് മാതാവിനെ പിടിക്കാൻ കിട്ടി. പിന്നെ 3 എക്സാമും ഞാൻ എഴുതി. വീട്ടിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് മാതാവ് മാറ്റി ക്ലിയറായിട്ട് എനിക്ക് എക്സാം എഴുതാൻ വേണ്ടി പറ്റി. 2 ഗ്രാഫിക്സ് ഞാൻ ചെന്നൈയിലായതുകൊണ്ട് തന്നെ ഞാൻ എറണാകുളം ഏരിയ സൈഡൊക്കെ എല്ലാം മറന്നുപോയി. ഞാൻ ബസ്സിൽ കയറി എക്സാമിന് ലാസ്റ്റ് എക്സാം എന്ന് പറഞ്ഞാൽ രണ്ട് എക്സാമും കൂടി ഒരുമിച്ച് എഴുതാനായിരുന്നു. രാവിലെ ഉച്ചയ്ക്ക് വരുന്ന എക്സാം. ഞാൻ 1 മണിക്കൂർ മാത്രമേ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ പഠിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി ബസ്സിലിരുന്ന്. വേറെ കാക്കനാട് റൂട്ടിലോട്ട് ഞാൻ പോയി. പിന്നെ കറക്റ്റ് ഷാർപ്പ് 9 മണിക്കാണ് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി ഹോളിലോട്ട് കയറിയത്. ആകെ ടെൻഷനായിരുന്നു. പക്ഷേ ആദ്യ ആ എക്സാം എളുപ്പമായിരുന്നു. പക്ഷേ ഉച്ചക്ക് 12 ഞാൻ 1 മണിക്കൂറിന് മുമ്പേ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ അടുത്ത എക്സാം എഴുതി. അത് ഭയങ്കര ടഫായിട്ടുള്ള പേപ്പറായിരുന്നു, എങ്ങനെ വന്നാലും പാസ്സാവത്തില്ല. അതിന് മുമ്പേ എഴുതിയ എക്സാമൊക്കെ ഞാൻ പാസ്സാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് പാസ്സായില്ല. പക്ഷേ ഉടമ്പടിയൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് ഞാൻ ഫുള്ള് കൊന്തയൊക്കെ ഇരുന്ന്, ഒട്ടും ടൈം ഉണ്ടാവില്ല, എന്നാലും ഞാനിരുന്ന് കൊന്തയൊക്കെ ചൊല്ലി ഉപ്പും ഉടമ്പടി വസ്തു മൊത്തം ഇരുന്ന് ഞാൻ ഉപയോഗിച്ച് മാത്രമാണ് ഞാൻ എക്സാം ഹാളിൽ കയറുന്നത്. അത് ഉപയോഗിക്കുന്നതിലൂടെ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി, ഒരിക്കലും ഞാൻ വിചാരിച്ച എനിക്ക് പാസ്സാവാൻ പറ്റത്തില്ല, മാതാവ് അനുഗ്രഹിച്ചാൽ മാത്രമേ, ഒരു അനുഗ്രഹം ദൈവത്തിൽ നിന്നുണ്ടെങ്കിൽ മാത്രമേ എക്സാമിനൊക്കെ പാസ്സാവാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരാളുടെ കഴിവ് കൊണ്ട് പറ്റൂല എന്ന് എനിക്ക് മാതാവ് പ്രൂവ് ആക്കി തന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ എക്സാം എഴുതി. ഭയങ്കര ടഫായിരുന്നു. 30 പേജിൽ ഞാൻ 29 പേജ് എഴുതി. ആരോ ഇങ്ങനെ പറഞ്ഞു തന്നെ പോലെയായിരുന്നു എക്സാം ഹാളിൽ. ഓരോ എക്സാം എഴുതുമ്പോഴും ഇങ്ങനെ മാതാവ് ഇങ്ങനെ പറഞ്ഞു തന്നെ പോലെ എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു. എന്താ എഴുതണേന്നൊന്നും എനിക്കറിയില്ല. പഠിച്ച റിലേറ്റഡ് ആയിട്ട് ഞാൻ എല്ലാം എഴുതി വെക്കും. എന്ത് ക്വസ്റ്റ്യൻ വന്നാലും ഇക്വേഷൻസ് എഴുതും. അത് മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നേച്ചത്. എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. മമ്മീനോട് പറഞ്ഞു, ഒരു എക്സാമിന് ഞാൻ ഏതായാലും പൊട്ടും, പിന്നെ എനിക്ക് വരേണ്ടി വരുമായിരിക്കും കൃപാസനത്തിൽ, എനിക്കറിയില്ല മമ്മി എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വിഷമം പറയുമ്പോൾ ഞാൻ ബൈബിൾ എടുത്ത് അപ്പം തന്നെ തുറന്നു നോക്കിയപ്പോഴേക്കും ഇങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള എനിക്ക് വാക്യങ്ങളാണ് കിട്ടിയത്. ഏതായാലും പാസ്സാവും, പ്രതീക്ഷയോടെ ഇരിക്കുന്നുള്ളൊരു വചനമാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഈ ഓണത്തിന് എൻ്റെ റിസൾട്ട് വന്ന്, ഓണം കഴിഞ്ഞിട്ട് എൻ്റെ റിസൾട്ട് വന്നു, ഞാനെല്ലാം പാസ്സായി. അതേപോലെ തന്നെ ഞാൻ സ്നൈഡർ ഇലക്ട്രിക്കൽസിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞായിരുന്നു. അവിടെ എനിക്ക് ആദ്യം പ്രൊഡക്ഷനിലായിരുന്നു ജോബ് കിട്ടിയത്. ഭയങ്കര ടഫായിരുന്നു, ഭയങ്കര മെൻ്റൽ പ്രഷർ ഭയങ്കര കൂടുതലായിരുന്നു അവിടെ. ഞാനപ്പോൾ HR-നോട് പറഞ്ഞു, എനിക്ക് ജോലി ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ട് ഞാൻ പോണേണെന്ന് പറഞ്ഞു. എനിക്ക് ക്വാളിറ്റി അഷുറൻസിലോട്ട് കിട്ടണമെങ്കിൽ മാത്രമേ ഞാനിവിടെ ജോലി ചെയ്യുള്ളൂ എന്ന് ഞാൻ HR-നോട് പറഞ്ഞു. ഉടനെ തന്നെ ഞാൻ മാതാവിൻ്റെ ഉപ്പ് ആ HR-ൻ്റെ റൂമിൽ ഞാനിട്ട് പ്രാർത്ഥിച്ച് അവരെന്നെ ഇൻ്റർവ്യൂ പോലും എടുക്കാതെ ക്വാളിറ്റി അഷുറൻസിലോട്ട് മാറ്റി എന്നുള്ളതാണ് അത്ഭുതം. എല്ലായിടത്തും ഇൻ്റർവ്യൂ എടുക്കാതെ ഒരിക്കലും ക്വാളിറ്റി അഷുറൻസിൽ കിട്ടത്തില്ല. എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും ഇല്ലാതെ തന്നെ മാതാവ് എന്നെ സഹായിച്ച് ക്വാളിറ്റി അഷുറൻസിൽ എനിക്ക് ജോലി കിട്ടി. അതേപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ചെന്നൈയിലായത് കൊണ്ടിട്ട് തന്നെ ഞാൻ തമിഴ് പത്രമൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ എനിക്ക് അവിടെ കൊണ്ടുപോയപ്പോഴേക്കും ഞാൻ മാറിപ്പോയി, മലയാളം പത്രം എടുത്തുകൊണ്ട് പോയത്. പക്ഷേ ഇവിടെ വാത്തുരുത്തി എന്ന് പറഞ്ഞൊരു പ്ലേസ് ഉണ്ട് കൊച്ചിയിൽ. അപ്പോൾ അവിടെ കൊണ്ടുപോയി, എനിക്ക് സ്ഥലമൊന്നും അറിയില്ല. എന്നിട്ട് ഞാൻ തമിഴ് പേപ്പേഴ്സ് ബാക്കിയുള്ള ആൾക്കാർക്ക് ഞാൻ തമിഴാണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ എല്ലാവർക്കും ഞാൻ ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത്. അതേപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ജൂഡ്സൺ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ സെഹിയോൺ ഒട്ടുശാല അതിലാണ് പ്രവർത്തിക്കുന്നത്. പാവപ്പെട്ടവർക്ക് ഫുഡ് ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കാനായിട്ട് ഉള്ള ഒരിതുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി പൊതിഞ്ഞു കൊടുത്ത് സഹായിക്കുമായിരുന്നു. പിന്നെ പറ്റാവുന്ന ആൾക്കാരോടൊക്കെ ഞാൻ മാതാവിനെക്കുറിച്ച് ഒരുപാട് പറയുമായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും കൃപാസനത്തിലോട്ട് വന്നാൽ മതി, അവിടെയുള്ളൂ. ഇവിടെ വന്നാൽ എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മളെ ജഡ്ജ് ചെയ്യാൻ ഇവിടെ ആരുമില്ല. ഞാനിപ്പോൾ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോകണമെങ്കിൽ ഞാൻ പണ്ട് ചെയ്ത പാപങ്ങളൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കണത്, നിനക്കിങ്ങനെ ഗതി കിട്ടാത്തതെന്നൊക്കെ പറയുമ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമവും. പക്ഷെ കൃപാസനത്തിൽ വന്നാൽ മാതാവിനോട് ഡയറക്റ്റ് വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം കിട്ടി. എന്നെ ആരും ജഡ്ജ് ചെയ്തില്ല മെയിനായിട്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതേപോലെ തന്നെ എന്നെ പോലെ ജയിക്കാത്ത ഒരുപാട് സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിവിടെ മാതാവുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല, മാതാവുണ്ട്, മാതാവിൻ്റെ സന്നിധിയിലോട്ട് ഓടി വന്നാൽ മതി, മാതാവ് നിങ്ങളെ കാത്തുകൊള്ളും, നിങ്ങൾക്ക് എങ്ങനെ വന്നാലും നിങ്ങൾക്ക് എക്സാമൊക്കെ പാസ്സാകാൻ പറ്റും. എനിക്ക് വേണ്ടി തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് നന്ദി പറയുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം 39-ാം അധ്യായം 43-ാം തിരുവചനം. അവർ ചെയ്ത ജോലികളെല്ലാം മോശ പരിശോധിച്ചു. കർത്താവ് കൽപ്പിച്ചതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചിരിക്കുന്നു. മോശ അവരെ അനുഗ്രഹിച്ചു. എയ്മി എഡ്വേർഡ് എന്ന ഈ മകൾ തൻ്റെ പരാജയപ്പെട്ട വിഷയങ്ങൾ എഴുതിയെടുക്കുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമവും അമ്മ മാതാവിൻ്റെ തിരുനടയിലെടുത്ത ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതകളുമാണ് നമ്മളോട് സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നത്. മകൾ 9 പരീക്ഷകൾ തോറ്റു നിൽക്കുമ്പോഴാണ് അവസാന വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ വന്ന അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് തുടങ്ങുമ്പോൾ മുതൽ മകളുടെ ജീവിതത്തിൽ ഓരോ ദിനമെന്നതുപോലെ അമ്മയുടെ സാന്നിധ്യവും അമ്മ മാതാവ് നൽകുന്ന സന്ദേശങ്ങളും ശക്തമായിട്ട് അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട്. ആദ്യം മകള് 3 പരീക്ഷകൾ എഴുതി ജയിക്കുന്നു. പിന്നീട് ശേഷിക്കുന്ന പരീക്ഷകൾ ഓരോന്നും ജയിക്കുവാൻ മകളെ സഹായിക്കുകയും ചെയ്യുന്നു. 2-3 കാര്യങ്ങൾ മകളുടെ സാക്ഷ്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തുടങ്ങുമ്പോൾ മകൾ പറയുന്നുണ്ട്, ഞാൻ നന്നായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്, എൻ്റെ കഴിവിൽ എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നുവെന്ന്. എന്നാൽ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ മകൾക്ക് തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തു. കഴിവ് കൊണ്ടല്ല, ദൈവകൃപ കൊണ്ടാണ് ജീവിതം എപ്പോഴും സുരക്ഷിതമാവുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുകയെന്ന്. അത് ഏറ്റവും അവസാനം മകൾ തിരിച്ചറിയുന്ന സത്യം അത് തന്നെയാണ്. അമ്മ മാതാവിൽ ശരണപ്പെട്ട് ദൈവകൃപയിൽ ആശ്രയിക്കുമ്പോൾ എൻ്റെ പരീക്ഷകൾ മുഴുവനും വിജയിക്കുവാൻ എന്നെ സഹായിച്ചു. മറ്റൊരു ഉദാഹരണം കൂടി, അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് സംഭവം കൂടി മകളുടെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ട്. എല്ലാം ജയിച്ചവർക്ക് ജോലി ലഭിക്കാത്തപ്പോൾ 5 വിഷയങ്ങൾ തോറ്റു നിൽക്കുന്ന മകൾക്ക് ജോലി കൊടുത്ത് അമ്മ മാതാവ് സഹായിക്കുന്നുണ്ട്. അത് അവളെ വീണ്ടും ഉറപ്പിച്ചു കൊടുക്കുകയായിരുന്നു, നിൻ്റെ കഴിവ് കൊണ്ടല്ല ദൈവകൃപ കൊണ്ടാണ് ഈ ജോലി നിനക്ക് ലഭിക്കുന്നതെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ അമ്മ മാതാവിൻ്റെ സന്നിധിയിലേക്ക് ഉടമ്പടി പ്രാർത്ഥനയിൽ സമർപ്പിക്കുമ്പോൾ എന്നും ഓർക്കണം, അഹങ്കാരത്തിൻ്റെ കൊമ്പൊടിക്കാതെ ദൈവകൃപയുടെ ചാലൊഴുകില്ല. അഹങ്കാരത്തിൻ്റെ കൊമ്പൊടിക്കുമ്പോൾ ദൈവകൃപയുടെ നിരന്തരമായ ചാലൊഴുകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മകൾ മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. നാലാമത് ഉടമ്പടി പുതുക്കുവാൻ വന്നപ്പോൾ അവളുടെ കരങ്ങളിൽ മാതാവിനെ എടുക്കുവാൻ സാധിച്ചു. അതവൾക്ക് ഒത്തിരി സന്തോഷവും ആത്മവിശ്വാസവും നൽകിയെന്ന്.
നമ്മളത് പ്രത്യേകിച്ചത് തെറ്റായി ധരിക്കരുത് എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹമുണ്ട്. ഇനി വന്നെല്ലാവരും മാതാവിനെ എടുത്താൽ മാത്രമേ അനുഗ്രഹം കിട്ടൂ എന്നൊന്നും ധരിക്കരുത്. അവിടെയുള്ള ആ ഉടമ്പടി പ്രദക്ഷിണത്തിലുള്ള ഓരോന്നിനും വളരെ ആഴമേറിയ അർത്ഥമുണ്ട്. നമ്മൾ മാതാവിൻ്റെ മക്കളായി ഒരു തീർത്ഥാടനം തുടങ്ങുകയാണ്. അതാണ് തീർത്ഥാടന ഉടമ്പടി. മാതാവിനോടൊപ്പം ജീവിതം സമർപ്പിച്ചുള്ളൊരു യാത്ര തുടങ്ങുന്നു എന്നതാണ് പ്രവേശനത്തിലെ അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ നടയിൽ നിന്നും ഉടമ്പടിയുടെ ഈ നടയിലേക്കുള്ള യാത്രയിൽ നമ്മൾ ആദ്യം സൂചിപ്പിക്കുന്നത്. നമ്മുടെ ആ യാത്രയിൽ നമുക്ക് ഒരു ധൂപമുണ്ട്. അത് അനുതാപത്തിൻ്റെ പ്രതീകമാണ്. എൻ്റെ പാപാവസ്ഥകളെയും മലിന മേഖലകളെയും പൂർണ്ണമായി ഞാൻ ഉപേക്ഷിച്ചുകൊണ്ട് എൻ്റെ ഹൃദയത്തെയും ആത്മാവിനെയും ശുദ്ധീകരിച്ച് എൻ്റെ ദൈവസന്നിധിയിലേക്ക് ഞാൻ യാത്ര ചെയ്യുന്നു എന്നതാണ് ആ ധൂപം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതോടൊപ്പം കത്തിച്ച തിരുനാളങ്ങളുണ്ട്. അത് വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്. എനിക്ക് ഇന്ന് വരെ മന്ദീഭവിച്ച് കിടന്നിരുന്ന വിശ്വാസത്തെ ഞാൻ ജ്വലിപ്പിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്ന സാഹചര്യങ്ങളിലും പോകുന്ന ഇടങ്ങളിലും ദൈവനാമത്തെ പ്രഘോഷിക്കും വിധം, ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിന് ചേരും വിധം എൻ്റെ ജീവിതത്തെ ഞാൻ പ്രകാശമായി പകരുമെന്ന് നമ്മൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഉടമ്പടി എടുക്കുവാനായി ഈ തിരുനടയിലേക്ക് അണയുന്നത്. അതുകൊണ്ട് ഓരോന്നും അതതിൻ്റെതായ പ്രാധാന്യത്തോടു കൂടിയും ഓരോന്നും നമ്മുടെ ജീവിതത്തെ നവീകരിക്കുവാനുള്ള തീരുമാനത്തോടു കൂടിയും ആ പ്രദക്ഷിണത്തിൽ നമ്മൾ അണിചേരുകയാണ്. കണ്ണീരോടുകൂടി അതിനൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും ഹൃദയം കൊണ്ട് അമ്മയെ അനുഗമിച്ചും ഹൃദയത്തിൽ അമ്മയെ കരയേറ്റിക്കൊണ്ടുമാണ് ഈ ഉടമ്പടി സമർപ്പിക്കുവാനായിട്ട് വരുന്നതും. അതുകൊണ്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് അനുഗ്രഹം കിട്ടിയെന്ന്. അപ്പോൾ തിരുസ്വരൂപം വഹിക്കുവാൻ ഒരിക്കലും അവസരം കിട്ടാത്തവർ അതുകൊണ്ടാണ് അത് അമ്മ മാതാവ് സഹായിക്കാത്തത് എന്ന് കരുതരുത്. നിങ്ങൾ മനസ്സൊരുക്കത്തോടുകൂടി അനുതാപത്തോടുകൂടി വിശ്വാസത്തെ പ്രഘോഷിച്ചുകൊണ്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന ഏതൊരു നിയോഗവും അമ്മ മാതാവ് ഉടനടി നിങ്ങൾക്ക് പരിഹരിച്ചു തരും. മകൾ പറഞ്ഞു നിർത്തുമ്പോൾ സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ജോലി ക്ലേശകരമായതുകൊണ്ട് ക്വാളിറ്റി വിഭാഗത്തിലേക്ക് മാറുവാൻ ആഗ്രഹിച്ചു. സാധാരണഗതിയിൽ ഇൻ്റർവ്യൂ നടത്തിയാണ് മാറ്റം തരിക. എനിക്കൊരു ഇൻ്റർവ്യൂ പോലും ഉണ്ടായിരുന്നില്ലെന്ന്. മാതാവ് ശക്തമായ സാന്നിധ്യം കൊണ്ട് ഗുണകരമായതെന്തോ ആ ഗുണകരമായത് നമുക്ക് തരുവാൻ എപ്പോഴും സന്നദ്ധയാണ്. അതുകൊണ്ട് ഉടമ്പടിയുടെ കൽപ്പനകൾ നമ്മളെങ്ങനെ പാലിക്കുന്നുവോ അതിനനുസരിച്ച് ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയെയും അമ്മ മാതാവ് നവീകരിക്കുകയും വിശുദ്ധീകരിക്കുകയും ഉയർത്തുകയും ചെയ്തുകൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.